ഹായ് കൂട്ടുകാരെ, എം ജി ഗാർഡനിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ഈ അഡീനിയം എങ്ങനെയാണ് റീപോർട്ട് ചെയ്യുന്നതെന്നും അത് പ്രൂൺ ചെയ്യുന്നതും ഒക്കെ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം ഞാനിത് ഇതിൽ നിന്ന് ഇളക്കിയെടുക്കാം. ഇതിനെ വൃത്തിയാക്കി കളയാം. അപ്പോൾ നമ്മളത് വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലൊക്കെയുള്ള ഈ ആവശ്യമില്ലാത്ത വേരുകളെല്ലാം അങ്ങ് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ഇങ്ങനെ നമ്മളതെല്ലാം അങ്ങ് ചെറിയ ചെറിയ വേരുകളൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അവിടെ എല്ലാം നമുക്ക് സാഫ് തേച്ച് കൊടുക്കണം. ഇതൊന്നും നമുക്ക് വേണ്ടുന്ന വേരുകളല്ല. ഇനി ഈ സൈഡ് ഈ ആവശ്യമില്ലാത്ത വേരുകളെല്ലാം, അതായത് ഈ മുകൾ ഭാഗത്തോട്ട് നിൽക്കുന്ന വേരുകളെല്ലാം നമ്മളങ്ങ് കട്ട് ചെയ്ത് മാറ്റണം. ഇതാ ഇങ്ങനെ ഇത്രയും മതി. ഇനി നമ്മൾ ഇതാ ഈ ബക്കറ്റിൽ ഞാൻ കുറച്ച് സാഫാണ് കലക്കി വെച്ചിരിക്കുന്നത്, കണ്ടോ? ഇതിലേക്ക് ഇതിലേക്ക് ഞാൻ ഈ ചെടിയെ ഇറക്കി വെച്ച് കൊടുക്കാൻ പോവുകയാണ്. ഇങ്ങനെ ഇറക്കി വെച്ച് ഒരു പത്ത് മിനിറ്റ് നേരം ഇത് ഇതിനകത്തങ്ങ് ഇരുന്നോട്ടെ, കണ്ടോ? അപ്പോൾ ഇതിൻ്റെ വേര് നമ്മൾ കട്ട് ചെയ്തതിലൊക്കെ ഈ സാഫ് പിടിച്ച് ഇതിൻ്റെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലും അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോയി നല്ല രീതിയിൽ ആവാനാണ്, നമ്മുടെ ചെടിക്ക് വേറെ കേടൊന്നും വരാതിരിക്കാനാണ് ഇങ്ങനെ ഇറക്കി വയ്ക്കുന്നത്. ഇനി നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. നമുക്ക് ഈ അഡീനിയം ചട്ടിയിലേക്ക് നടാൻ വേണ്ടി എന്തൊക്കെ വേണമെന്നുള്ളത് നോക്കാം. ഇത് കുറച്ച് മണ്ണാണ്, ഞാൻ കിളച്ചെടുത്തുകൊണ്ടുവന്ന മണ്ണാണ്. ഇതൊരല്പം ചകിരിച്ചോറ്, ഇതാ ഇത്രയും മതി ഈ ചകിരിച്ചോറ്. ഇത് നമ്മുടെ അടുക്കളയിൽ നിന്നുള്ള കമ്പോസ്റ്റാണ്, നല്ല പൊടിഞ്ഞ കമ്പോസ്റ്റ്. ഇതിൽ നിന്നും കുറച്ചിതിലേക്ക് ഇട്ട് കൊടുക്കാം, ഇത്രയും മതി. അപ്പം നിങ്ങളുടെ ഈ കമ്പോസ്റ്റ് ഇല്ലെങ്കിൽ ഇടണമെന്നൊന്നുമില്ല, എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ ഇടുന്നെന്നുള്ളതേ ഉള്ളൂ. പിന്നെ ആ മണ്ണിൻ്റെ പകുതിയോളം നമുക്ക് മണലാണ് വേണ്ടുന്നത്.
ഇതാ കണ്ടോ, ഈ മണലെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മഴയൊക്കെ പെയ്ത് വെള്ളം വലിച്ചിങ്ങനെ വന്ന് കിടക്കുമല്ലോ, അതിൽ നിന്ന് എടുക്കുന്ന ആ മണ്ണാണിത്. അല്ലാത്ത നമ്മൾ വിലയ്ക്ക് വാങ്ങുന്ന മണലൊന്നും അല്ല. അപ്പം നമ്മളിങ്ങനെ റോഡ് സൈഡിൽ നിന്നും കോരിയെടുക്കുന്ന മണ്ണാണ്. അപ്പം ഇതിനകത്ത് നല്ല ചരലുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ചട്ടി നിറയ്ക്കുമ്പം ഈ ചരൽ കൂടി നല്ല രീതിയിലുള്ളത് കൊണ്ട് വെള്ളം അധികം കെട്ടുകയൊന്നും ചെയ്യാതെ വെള്ളം അങ്ങ് വാർന്നു പോവുകയും നമ്മുടെ ചെടിക്ക് അഴുകലൊന്നും ഉണ്ടാവാതിരിക്കാനും കൂടെ വേണ്ടിയാണ് നമ്മൾ ഈ മണലൂടി ചേർക്കുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് ചാണകപ്പൊടി, അത് നല്ല ഉണങ്ങി പൊടിഞ്ഞ ചാണകപ്പൊടി ആയിരിക്കണം. ചാണകപ്പൊടി ഇത്രയും മതി. പിന്നെ കുറച്ച് എല്ലുപൊടി, നമ്മുടെ ചെടി നല്ല ആരോഗ്യത്തോടെ വളരാൻ വേണ്ടിയാണ് ഈ എല്ലുപൊടി കൊടുക്കുന്നത്. ഇനി കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്. ഈ വേപ്പിൻ പിണ്ണാക്ക് മണ്ണിൽ നിന്നുള്ള കീടബാധയൊന്നും നമ്മുടെ ചെടിക്ക് ഏൽക്കാതെ നല്ല രീതിയിൽ ചെടി വളരാൻ വേണ്ടിയാണ് നമ്മൾ ഈ വേപ്പിൻ പിണ്ണാക്ക് കൊടുക്കുന്നത്. അപ്പോൾ കീടശല്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ അഡീനിയം നടാനുള്ള കൂട്ട് റെഡിയാക്കുന്നത്. കണ്ടോ, ഇങ്ങനെ മണ്ണ്, മണൽ, ചകിരിച്ചോറ്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കമ്പോസ്റ്റ് വളം, ചാണകപ്പൊടി, ഇത്രയും ചേർത്താണ് നമ്മൾ മണ്ണ് റെഡിയാക്കുന്നത്. മണ്ണ് കുറച്ചേ ഉള്ളൂ, ബാക്കിയെല്ലാം വളവും മണലുമാണ്. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ഈ പോട്ട് നിറയ്ക്കുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് തൊണ്ട്, ഇതുപോലുള്ള കുറച്ച് തൊണ്ട് ഈ ചട്ടിയുടെ അടിഭാഗത്തേക്ക് വെച്ച് കൊടുക്കണം. അതിങ്ങനെ വെച്ച് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിതിനകത്ത് വെള്ളമൊന്നും ചട്ടിയിൽ കെട്ടി നിൽക്കാതെ നല്ല രീതിയിൽ വെള്ളം വാർന്നു പോവുകയും നമ്മുടെ വളങ്ങളും മറ്റുമൊന്നും നഷ്ടപ്പെടാതിരിക്കുകയും എപ്പോഴും ഇതിലൊരു ഈർപ്പം നിലനിൽക്കുകയും ചെയ്യും. അതിനു വേണ്ടിയാണ് നമ്മളിങ്ങനെ അടിയിൽ ഒരു നിര തൊണ്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ തൊണ്ടോ ചകിരിയോ എന്തെങ്കിലും നിങ്ങളിതുപോലെ വെച്ച് കൊടുക്കണം. ഇത് രണ്ടും ഇല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് കരിയില പൊടി ഇതിൻ്റെ അടിഭാഗത്തായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ അതും നല്ലത് തന്നെയാണ്. ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് മണ്ണ് നിറച്ച് കൊടുക്കാം. ഇതാ ഞാൻ ഈ ഞാൻ ഈ കൂട്ടി വെച്ചിരിക്കുന്ന മണ്ണ് ഇതിലേക്ക് ഇങ്ങനെ നിറച്ച് കൊടുക്കുകയാണ്.
കണ്ടോ, ഇത്രയും മതി. ഇതാ ഇത്രയും നിറച്ചാൽ മതി. അപ്പോൾ ഇനി നമുക്ക് ഈ സാഫിൽ നിന്ന് ഈ ചെടിയെ ഇങ്ങനെ ഇങ്ങനെ എടുക്കാം പുറത്തേക്ക്. ഇതാ ഇങ്ങനെ എടുത്ത് ഇവിടെ വച്ചു. ഇനി നമുക്ക് ഇതിനെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. കാരണം ഇതിനെ നമ്മൾ ഈ വേരൊക്കെ കട്ട് ചെയ്തപ്പം മുറിവൊക്കെ പറ്റിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം നമ്മളൊന്ന് സാഫൊക്കെ തേച്ച് പിന്നെ ഒന്ന് ഒരുക്കി കുട്ടപ്പനാക്കി എടുക്കണം. അപ്പം അതിന് മുന്നോ മുന്നേ നമുക്കിതാ ഇതൊന്ന് പ്രൂൺ ചെയ്ത് വെക്കാം കേട്ടോ. ഇതാ നോക്കിക്കോളൂ, ഇങ്ങനെയാണ് ഇതാ ഇതിനെ പ്രൂൺ ചെയ്യുന്നത്. ഇതാ ഇങ്ങനെ ഇത്രയും വെച്ച് ഇതെല്ലാം കട്ട് ചെയ്ത് കൊടുക്കണം കണ്ടോ, ഇങ്ങനെ. അപ്പോൾ ഇത് കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് പണിയുണ്ട് ദി. അപ്പോൾ അതാ നമ്മളിതിനെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് ഇതാ നമ്മൾ കുറച്ച് സാഫാണ് തേച്ച് കൊടുക്കാൻ പോകുന്നത് കണ്ടോ. ഈ സാപ്പ് നമുക്ക് ഈ സാഫ് ഇതിന് മെയിനാണ്. കാരണം ഇതല്ലെങ്കിൽ അഴുകി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഉറപ്പായിട്ട് നമ്മളിതിന് സാഫ് പുരട്ടി കൊടുക്കണം. ഇതാ ഇങ്ങനെ നമ്മളിത് മുറിച്ച് കഴിയുമ്പോഴേ ഇവിടുന്ന് ഒരു സൈസ് നീരുണ്ടാവും, ഒരു കറ. അപ്പോൾ ആ കറ അങ്ങനെ ഉള്ളതുകൊണ്ട് നമ്മൾ ഈ സാഫ് ഇങ്ങനെ ചാലിക്കണമെന്നില്ല, ഇങ്ങനെ തൊട്ട് അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ആ നനവിൽ അതങ്ങ് ഒട്ടിക്കോളും കണ്ടോ. ഇങ്ങനെ നമ്മൾ മുറിച്ച എല്ലാ കൊമ്പുകളിലും നമ്മളിങ്ങനെ നല്ല ഭംഗിയായിട്ട് കട്ടിക്ക് ഇത് തേച്ച് കൊടുക്കണം. ഇത് തേച്ച് ഇങ്ങനെ എല്ലായിടവും പറ്റിച്ച്, അതുപോലെ നമ്മൾ ആ വേരൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞില്ലേ അവിടെ ഇതുപോലെ തന്നെ നമ്മൾ തേച്ച് കൊടുക്കണം. നല്ല രീതിയിൽ തേച്ച് കൊടുക്കണം കണ്ടോ. ഇനി നമ്മൾ ഇതാ ഈ വേര് കട്ട് ചെയ്തെടുത്ത് തേച്ച് കൊടുക്കാൻ പോവുകയാണ് കണ്ടോ. ഇങ്ങനെ ഈ വേര് എവിടെയൊക്കെ മുറിഞ്ഞിട്ടുണ്ടോ അവിടെ എല്ലാം നമ്മളിത് ഈ സാഫ് ഇങ്ങനെ പറ്റിച്ചു കൊടുക്കണം കണ്ടോ. ഞാൻ ഇങ്ങനെ തേക്കുന്ന നിങ്ങൾ കണ്ടോ, കാണാമല്ലോ. ഇതാണ്ടോ ഈ വേര് കട്ട് ചെയ്ത എല്ലാ ഭാഗങ്ങളിലും നമ്മളിങ്ങനെ ഇത് തേച്ച് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ ചെടി അഴുകിപ്പോവും.
അങ്ങനെയുള്ളൊരു ചെടിയാണിത്. പക്ഷേ നമ്മളിങ്ങനെ ചെയ്ത് വെച്ചിട്ട് ഇതിൻ്റെ തിളിർപ്പെല്ലാം വന്ന് കഴിയുമ്പം അടുത്ത മാസം ആകുമ്പോഴേക്കും ഇതിനകത്ത് നിറയെ പൂവിടും. അപ്പോൾ ആ പൂവിടാൻ വേണ്ടി അപ്പോഴും ഞാൻ വളം കൊടുക്കുന്നത് എന്താണെന്നും കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ പറയാം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടല്ലോ. എല്ലാവരും വീഡിയോ കാണണം. കണ്ട് നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ അടീനിയൊക്കെ നിൽപ്പുണ്ടെങ്കിൽ, ഇങ്ങനെ കൊന്ന തെങ്ങ് പോലൊക്കെ വളർന്ന് നിൽക്കുന്നെങ്കിൽ നിങ്ങളതിനെയൊക്കെ എടുത്ത് ഇതേപോലെ ചെയ്യണം. അപ്പം നിങ്ങൾക്കും നിറയെ അതിനകത്ത് ശിഖരങ്ങൾ വരെ അത് പൂക്കാനുള്ള വളം കൊടുക്കുമ്പോൾ നിറയെ പൂവിടുകയും ചെയ്യും. നല്ല പൂച്ചെണ്ട് മാതിരി നിൽക്കും അപ്പോൾ. അപ്പോൾ ഇനി നമുക്ക് ഞാനൊരു കാര്യം വിട്ടുപോയായിരുന്നു. ഇതിനകത്ത് ഞാനേ ഈ മണ്ണിലേക്ക് ഒരല്പം സാഫ് കൂടി കൊടുക്കണമായിരുന്നു. അത് ഞാൻ കൊടുക്കാൻ മറന്നു. ഇതാ ഒരല്പം ഞാൻ ഇതിലേക്കിട്ട് ഒന്ന് ഇളക്കാൻ പോവുകയാണ്. അതേപോലെ ഇതിലും കുറച്ച് മതി, കാരണം മണ്ണിൽ ഇച്ചിരി സാഫ് പൊടി ഇടുന്നത് നല്ലതാണ്. ഞാൻ നേരത്തെ മറന്നു പോയതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇപ്പം നിങ്ങൾക്കത് കാണിച്ചു തന്നത്. എന്നിട്ട് ആ മണ്ണിനെ ഇങ്ങനെ അങ്ങ് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നിങ്ങളും ഇതേപോലെ സാഫൊക്കെ ഇട്ട് വേണം മണ്ണ് നിറയ്ക്കാനും. ഈ കട്ട് ചെയ്യുന്നിട്ടെല്ലാം തേച്ച് വൃത്തിയാക്കി ഇതേപോലെ വെക്കണം. അപ്പോൾ കണ്ടല്ലോ ഞാൻ പ്രൂൺ ചെയ്തത് എങ്ങനെയാണ് നിങ്ങൾ കണ്ടല്ലോ. പ്രൂൺ ചെയ്ത് സാഫ് തേച്ച് കഴിഞ്ഞു. ഇനി ഇതിനെ ഇതിലേക്ക് ഇറക്കി വയ്ക്കാം. ഇത് വയ്ക്കുമ്പോൾ നമ്മളിതാ ഈ അടിയിലത്തെ വേര് മാത്രം മണ്ണിട്ടാൽ മതി. ബാക്കി ഭാഗം ഇങ്ങനെ തന്നെ പുറത്ത് കാണണം. ഇതിൻ്റെ ബോൾസിലൊന്നും നമ്മൾ മണ്ണിടാൻ പാടില്ല കേട്ടോ. വളരെ കുറച്ച് മണ്ണ് ആ വേരിൻ്റെ സൈഡിലേക്ക് ഇട്ടങ്ങ് ഉറപ്പിച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ എല്ലാ സൈഡിലുമായിട്ട് ഇട്ട് കൊടുക്കണം. ഇട്ട് ഇങ്ങനെ ഈ ചെടി ഇങ്ങനെ ഇരുന്ന് ആടും പോലെയൊക്കെ തോന്നും. അത് കുഴപ്പമൊന്നുമില്ല, അതങ്ങനെ തന്നെ അങ്ങ് ഇരുന്നോളും കേട്ടോ. നമ്മളതിനെ പിന്നീടിട്ട് ഒലയ്ക്കാതിരുന്നാൽ മതി. ഇങ്ങനെ തന്നെ ഇരുന്ന് ഇതങ്ങ് വേര് പിടിച്ചോളും. അപ്പോൾ ഇനി ഇതിനകത്ത് എല്ലാ ദിവസവും കൊണ്ടുചെന്ന് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. എല്ലാ ദിവസവും വെള്ളമൊന്നും ഒഴിക്കാതെ നിങ്ങൾ ഈ മണ്ണിങ്ങനെ നനവുണ്ടോ എന്ന് തൊട്ട് നോക്കണം. തൊട്ട് നോക്കി നനവില്ലെന്ന് കണ്ടാൽ മാത്രം ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കണം. അല്ലാതെ ഡെയിലി ഇതിന് കൊണ്ടുചെന്ന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതിനെ അഴുക്കിയൊന്നും കളയരുത് നിങ്ങൾ കേട്ടോ. രണ്ട് ദിവസം ഒക്കെ കൂടുമ്പോൾ ഒന്ന് തൊട്ട് നോക്കിയാൽ മതി. മണ്ണിൽ നനവില്ല എന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ഈ മണ്ണിലേക്ക് മാത്രം ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. അല്ലാതെ ഇതിൻ്റെ മുകളിലൊന്നും വെള്ളമൊന്നും എടുത്ത് ഒഴിക്കരുത്. ഇനി ഞാനിത് എന്താ ചെയ്യുന്നതെന്ന് നോക്കിക്കോളൂ.
അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനൊരു കുറച്ച് വെള്ളം ഇങ്ങനെ തളിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒത്തിരി ഒന്നും വേണ്ട, ഇങ്ങനെ ഈ മണ്ണിൻ്റെ സൈഡൊക്കെ ഒന്ന് നനച്ചു കൊടുത്തിരുന്നാൽ മതി. ദാ ഇത്രയും മതി. ഇനി നമ്മൾ ദാ ഇതുപോലൊരു കവർ എടുത്തിട്ട് ആ കവർ ദാ ഇതിലേക്ക് അങ്ങ് മൂടി കൊടുക്കണം. ഇങ്ങനെ മൂടി കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് മേളിൽ ഇങ്ങനെ വെള്ളമൊന്നും വീണ് കമ്പൊന്നും അഴുകി പോവാതെ നല്ല രീതിയിൽ ഈ കവറിനകത്ത് തന്നെ ഇരുന്ന് അങ്ങ് വലുതായിക്കോളും. ഇത് പുതിയ മുകുളങ്ങളൊക്കെ വന്ന് നല്ലതായിക്കോളും. അപ്പോൾ ഇതിനു വേണ്ടി ഇത് പറന്ന് പോകാതിരിക്കാൻ വേണ്ടി ഇതാ നമ്മളൊരു റബ്ബർ ബാൻഡ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ കാറ്റൊക്കെ അടിക്കുമ്പോൾ ഈ കവറങ്ങ് പറന്നു പോകില്ലേ, അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ രണ്ട് ദിവസം മുന്നേ ഞാൻ ചെയ്തു വെച്ചതാണ് ഈ അടീനെ. കണ്ടോ, ഇതേപോലെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിന് നല്ല മുകുളങ്ങളൊക്കെ വന്ന് കഴിയുമ്പോഴത്തേനും പൂക്കാനുള്ള വളം കൊടുക്കും. അപ്പം അതിന് മുന്നേ ഞാൻ ഒരു പതിന ഒരു ഒരു മാസം മുന്നേ ഇതാണ്ടെ പ്രൂൺ ചെയ്ത് വെച്ചതാണ്. ചട്ടി, ഇതൊരു കുഞ്ഞു ചട്ടിയിലിരുന്നേ അതിനെ മാറ്റി ഇതിലേക്ക് നട്ട് പ്രൂൺ ചെയ്ത് നിർത്തിയിരുന്നതാണ്. ഇതാണ്ട ഈ രണ്ട് ചെടി കണ്ടോ. ഇനി ഇതിന് ഞാൻ കൊടുക്കുന്ന വളമെന്ന് പറഞ്ഞാൽ എൻ ബി കെ പത്തൊൻപത് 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 ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടിയിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ഇലകളിലും എല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഇതിനകത്ത് നിറഞ്ഞു പൂ വരും. അതിനാണ് എൻ ബി കെ പത്തൊൻപത് കൊടുക്കുന്നത്. അപ്പോൾ അതേപോലെ ഇതും നമുക്ക് മുകുളങ്ങളെല്ലാം വന്ന് ഇലയൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് അതേപോലെ ഇതിനും വളം കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ നല്ല പൂച്ചെണ്ട് മാതിരി നമ്മുടെ അടീനിയം നിറഞ്ഞു പൂത്ത് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയല്ലേ. അപ്പോൾ ഇതേപോലെയൊക്കെ നിങ്ങളും ചെയ്യണം. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബും ഷെയറും ലൈക്കും എല്ലാം ചെയ്ത് നിങ്ങൾ എന്നെ നിങ്ങളുടെ കൂടെ കൂട്ടണം. Thank you.